പള്ളി കമ്മിറ്റിക്കാരെല്ലാം ശ്രദ്ധിച്ചോ, പള്ളിയുടെ കക്കൂസ്, മൂത്രപ്പുര, പള്ളിക്കകം ചെലന്തി വല പിടിച്ച് മൊത്തം കിടക്കുക. എല്ലായിടത്തിനും അള്ള വല്ലായി സത്യം പൊക്കുന്ന ആള്. റബ്ബിന്റെ വീടാ, ഇവിടെ ഒന്നും വെറുതെ വിടൂല. നമ്മൾ വലിയ പ്രസിഡന്റ്, സെക്രട്ടറി, ഖജാൻജി എന്നൊക്കെ പറഞ്ഞ് കയറിയിരിക്കും. എന്റെ പ്രസംഗമുണ്ട്, കേട്ടു നോക്കും. ഒന്ന് കേട്ടിട്ട് രാത്രി വീട്ടിൽ പോയിരുന്നിട്ട് ആലോചിക്കും പള്ളിയിലത്തെ ഉത്തരവാദിത്തം വഹിക്കണോ വേണ്ട എന്ന്. നെറ്റിൽ നോക്കിയാൽ മതി, ജമാഅത്ത് ഭരണം ആര് ആർക്ക്. ഓരോ പള്ളിയിൽ നമ്മൾ കയറുമ്പോൾ ബാത്റൂം എന്ത് മോശപ്പാ. ഇത്ര പ്രസംഗിച്ചിട്ട് ഈ കൗമോളി മനസ്സിലാക്കുന്നില്ലല്ലോ. മുനിസിപ്പാലിറ്റിയെക്കാളിലും മോശമല്ലേ? അള്ളാന്റെ മലക്കൾ ഇറങ്ങിയ ഒരു സ്ഥലമല്ലേ, അള്ളാന്റെ വീടല്ലേ? നിങ്ങൾക്ക് അതിനോട് ഉത്തരവാദിത്തമില്ലെങ്കിൽ പിന്നെ എന്തിനാ നിങ്ങൾ അതിനകത്ത് കസേര പുറത്ത് കയറി ഇരിക്കുന്നത്? അള്ളാന്റെ വീടാണ്, അള്ളാന്റെ ഭവനമാണ്. അള്ളാന്റെ ഭവനത്തിന്റെ അഹലുകാരായിരിക്കണം. ഹും അഹ്ലുല്ലാഹ്. ഇന്നമാ ഉമ്മാറു മസാജിദില്ലാഹ് ഹും അഹ്ലുല്ലാഹി വഖാസതുഹു ഔ കമാ ഖാല റസൂലുള്ളാഹി. അള്ളാഹു റസൂൽ പറഞ്ഞ വാക്കാണ്. അള്ളാഹുവിന്റെ ഭവനം അത് ഉത്തരവാദിത്തം ഏറ്റെടുത്ത് നിയന്ത്രിക്കുന്നവർ, ഭരിക്കുന്നവർ, പരിപാലിക്കുന്നവർ. പരിപാലനം എന്നൊന്നും പറയാൻ ഞാൻ പറയൂല, ഭരണം തന്നെയാണ്. പരിപാലനം എന്ത് പരിപാലനം? പള്ളി പരിപാലനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിപാലന സമിതി എന്ന് പറയുന്നത് ഉസ്താദ്മാരല്ല പരിപാലിക്കേണ്ടത്, പള്ളി പരിപാലിക്കണം. അടിച്ചു തൂത്ത് വാരി വൃത്തിയാക്കി കക്കൂസ് കഴുകി മൂത്രപ്പുര കഴുകി മുസല്ല കഴുകി പെയിന്റ് അടിച്ച് ചെലന്തി വലയൊക്കെ, ഇതാണ് പരിപാലനം. അതാണ് എൻ്റെ അർത്ഥം. പരിപാലനം ഭരണം രണ്ടും മനസ്സിലാക്കണം. അതുകൊണ്ട് പരിപാലന സമിതി എന്ന് ഞാൻ പറയൂല എങ്ങും, ഭരണസമിതിയാണ്, ഭരിക്കലാണ്. ഇന്നലെ വന്നല്ലോ, ഇന്നലെ നിങ്ങളെ വിളിച്ചല്ല, കമ്മിറ്റിക്കാരെ വിളിച്ചു, അയാളെ പോയി വരുന്നു ഇങ്ങോട്ട്. അത് പേടിച്ചു, കാരണം കമ്മിറ്റിക്കാർക്ക് ഇങ്ങനെ ഭീഷണിപ്പെടുന്നുണ്ടായിരിക്കും, ഇങ്ങോട്ട് വന്നു പറഞ്ഞാൽ ഇങ്ങോട്ട് വരും, അല്ലെങ്കിൽ ജോലി പോയാലോ എന്ന് ഓർത്തിട്ടേ സംഭവം. അപ്പൊ അതാണ് ഭരണം. അതല്ല നമ്മളതുകൊണ്ട് അള്ളാന്റെ വീട് ഭരിക്കുന്ന ഒരു ഉത്തരവാദിത്തം ഭയങ്കര റാഹത്ത്, അവർക്ക് സ്വർഗമാണ്, അർശിന്റെ തണല് കിട്ടും, അള്ളാഹ് ഏറ്റവും ഇഷ്ടപ്പെടും. കാരണം എൻ്റെ വീട് നീ അല്ലടാ ഭരിച്ചത്, ഉത്തരവാദിത്തം ഏറ്റെടുത്തില്ലേ, അൽഹംദുലില്ലാ, പൊടിയും കിടിയൊന്നും ഇല്ല, നീ സൂക്ഷിച്ചവനല്ലേ, വാ എൻ്റെ അടുത്തേക്ക് അള്ളാഹ് കെട്ടിപ്പിടിക്കുവനെ. ഇതെങ്ങനെ കെട്ടിപ്പിടിക്കുന്ന? മുസലാടെ മൊത്തം നാറ്റം മാറുന്നില്ലെന്ന് പറയുന്നത്. കക്കൂസിന് മൊത്തം മഞ്ഞ കളർ പിടിച്ച് കിടക്കാണ്. പിന്നെ ബാത്റൂം ക്ലോസറ്റും മൂത്രപ്പുരയെല്ലാം മഞ്ഞ കളർ, വെള്ള കളറായിട്ട് കൊടുത്തു തരുന്നത് ഉസ്താദെ, അതിപ്പോ മഞ്ഞ കളറായി. എങ്ങനെ പെയിന്റ് അടിച്ചു? ആര് പെയിന്റ് അടിച്ചല്ലേ? മൂത്രം കൊണ്ട് പെയിന്റ് അടിച്ചെല്ലാരും. ഉത്തരവാദിത്തപ്പെട്ട നോക്ക്, ക്ലോസറ്റ് അടിച്ചു പൊളിച്ച് കളഞ്ഞിട്ട് മാറ്റി. ഉത്തരവാദിത്തം എടുക്കില്ല. ഇനി ആ പള്ളിക്ക് പോയി ഏതെങ്കിലും ടൈൽസ് കച്ചവടക്കാർക്ക് പറഞ്ഞു അസ്സലാമു അലൈക്കും അലൈക്കും അസ്സലാം. പിന്നെ അവിടെ ബാത്റൂമിലിടാൻ ഈ ഡെഡ് സ്റ്റോക്ക് ടൈല് വല്ലതും ഉണ്ടോ? പല കളറായാലും കുഴപ്പമൊന്നുമില്ല, പല കളറായാലും കുഴപ്പമൊന്നുമില്ലെന്ന്. പള്ളിയല്ലേ, അല്ല അവന്റെ വീട്ടിൽ കൊണ്ടുവിടുവോ? ഈ പല കളറ് ടൈൽസുകൾ എടുത്തിട്ട് നമ്മളൊരു വീട് വെക്കുന്നു. നമ്മുടെ വീട്ടില് നമ്മുടെ ഭാര്യക്കും മക്കൾക്കും മൂത്തൊഴിക്കാനും തൂറാനും വേണ്ടിയിട്ട് ഈ പല കളറ് ടൈൽസ് കൊണ്ടുവിടുവോ? ആരിലിടുവോ? പള്ളിയല്ലേ, വരുന്നവനും പോകുന്നതിനൊക്കെ കിടക്കട്ടെ. എന്റെ അത്ര പല പള്ളികളിലും പോയി നോക്ക്, ബാത്റൂം പല ടൈൽ പല പല കളറിൽ നമ്മളിരിക്കുമ്പോൾ അങ്ങനെ എന്താ ഇങ്ങനെ. അപ്പൊ അപ്പോഴാ ചിന്തിക്കുന്നത് കടക്കാരൻ ചുമ്മാ ബാക്കി വന്നെല്ലാം കൂടെ കൊടുത്താണ്.
പൈസ കൊടുത്ത് നല്ല ടൈല് വാങ്ങാനുള്ള ഗതികേട് അതുപോലെ ഇല്ല, ഉത്തരവാദിത്തമില്ല. അതിനോട് താല്പര്യം. കാരണം അള്ളാന്റെ വീടില്ലേ, ഇതിനിപ്പോ കൊടുക്കുന്നവർ ജോലിയൊന്നുമില്ല. കക്കൂസിന്റെ കതവിന്റെ കുറ്റി പോയിട്ട് 9 മാസമായി, ഇതുവരെയൊക്കെ കുറ്റി മേടിച്ചിട്ട് ആർക്കും തയ്യാറായിട്ടില്ല. 9 മാസമായി കുറ്റി പോയിട്ട് ബൾബ് കത്തുന്നില്ല. ചെലന്തി വരെ പിടിച്ചിരിക്കുന്നു. പിന്നെ അങ്ങനെ ബൾബ് കത്തുന്നത്? ബൾബ് എവിടെ എങ്ങനെ ഇടുക അതിനകത്ത് പോയിട്ട്? കക്കൂസിലോട്ട് എങ്ങനെ? കക്കൂസിനകത്ത് കയറിയ തലയ്ക്ക് മൊത്തം ചെലന്തി വല കൊണ്ട് അങ്ങ് പൊതിയാണ് നമ്മളെ. അള്ളാ, തൊപ്പിയില്ലാതെ കയറുന്നവ ഇറങ്ങി വരുമ്പം തൊപ്പി പുതിയ മോഡൽ, 21-ാം നൂറ്റാണ്ടിലെ പുതിയ തൊപ്പി ഇറങ്ങി വരാണ്. മഹലിന്റെ അവസ്ഥകളാണ് നിസ്കരിക്കാൻ പോകുന്ന നമ്മൾ അറിയുന്നില്ല ഇതൊന്നും. മഹലിന്റെ അവസ്ഥകളാണ്. മുസല്ല നിങ്ങൾ കണ്ടോ? നിസ്കരിക്കുന്ന സ്ഥലം ശുദ്ധിയാകണം, വസ്ത്രം ശുദ്ധിയാകണം, ശരീരം ശുദ്ധിയാകണം എന്നൊക്കെ നമ്മൾ പ്രസംഗിക്കും, പഠിപ്പിക്കും. കൊണ്ടുപോയിടുന്ന കാർപ്പറ്റ്, കിടക്കുന്ന കാർപ്പറ്റ് പൊടി കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. നാറ്റടിക്കുന്ന എല്ലാവരും ഉതവെടുത്ത് ചവിട്ടി തേച്ച് വന്ന വെള്ളം കൊണ്ട് ഒന്ന് ഉണക്കാനോ കഴുകാനോ ശുദ്ധിയാക്കാനോ വൃത്തിയാക്കാനോ ഗൾഫിൽ പോയി നോക്കുന്നത് എന്ത് രാഹത്താണ്. അറബികളൊക്കെ പൈസ പള്ളിക്ക് വേണ്ടി ചെലവാക്കും. നല്ല മുസല്ല, നല്ല കാർപ്പറ്റ്. റമദാൻ ആവുമ്പോ ടക് ടക് ടക്കാന്ന് അവർ മാറ്റും. അത് അവർക്ക് പണം ചുമ്മാ കിട്ടുന്നല്ല, എല്ലാവരും കൂടെ ചേർന്ന് ചെയ്യുന്നതാണ്. നമുക്കും അങ്ങനെ നോക്കിയാൽ നടക്കാത്ത കാര്യം എന്ത്? നമ്മൾ നിസ്കരിക്കുന്ന പള്ളി എല്ലാവരും ഒന്ന് സഹകരിച്ചാൽ റാഹത്തായിട്ട് വർഷങ്ങളായിട്ട് മാറ്റാം. പെയിന്റ് അടിക്കാം, ചെലന്തി വല അടിച്ചു മാറ്റാം. അള്ളാന്റെ വീടല്ലേ, ഇപ്പൊ ആര് കാണാനാ? വാ, അങ്ങ് വാ. അള്ള പറയാ, നീ വാടാ, നിന്നെ എല്ലാം ഞാൻ പിടിക്കാം, വാ അങ്ങ് വാ, ഞാൻ പിടിച്ചോളാം, ഇവിടെ നീ എന്തോ ആയിക്കോ, അങ്ങ് വാ. താക്കോലുമായിട്ട് ഓടി പോണം എല്ലാവരും കേട്ടോ, സൂക്ഷിച്ചോണം. അള്ളാഹുവിനെ ഭയപ്പെട്ട് അവനെ സ്നേഹിച്ച് അവനെ ഇഷ്ടപ്പെട്ട് പള്ളിയുടെ ഉത്തരവാദിത്വം വഹിക്കുന്ന സ്വാലിഹീങ്ങളാക്കി അള്ളാഹ് അനുഗ്രഹിക്കട്ടെ. ഇല്ലെങ്കിൽ ഇടി ഉറപ്പാ, സൂക്ഷിച്ചോ. വെറുതെ കളിയല്ല, അള്ളാന്റെ വീടാ. സ്വന്തം വീടിന്റെ ഉത്തരവാദിത്തത്തിൽ വീഴ്ച വരുത്തിയവരെ നാളെ അള്ളാഹ് പൊക്കും. നമ്മുടെ വീടിന്റെ, സ്വന്തം വീടിന്റെ, പിന്നെ ബാക്കിയുള്ളവരുടെ കാര്യം പറയണം, അള്ളാന്റെ വീടിന്റെ കാര്യം പറയണം. സ്വന്തം വീട്, നമ്മുടെ പുരയിലെ കാര്യം, നമ്മുടെ വീട്ടിന്റെ കാര്യത്തിൽ വീഴ്ച വരുത്തിയാൽ, കുടുംബജീവിതത്തിൽ വീഴ്ച വരുത്തിയാൽ നാളെ അള്ളാന്റെ അടുക്കൽ നമുക്ക് അതിന്റെ ശിക്ഷയുണ്ട്. പിന്നെ നമ്മുടെ പള്ളിയുടെ കാര്യം പറയണോ? വേണ്ട. അപ്പൊ അതുകൊണ്ട് ശ്രദ്ധിച്ചു. അപ്പൊ അതുകൊണ്ട് ബഹുമാനമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ ഖുർആൻ, ഈ ഖുർആൻ മലയുടെ മുകളിൽ ഇറക്കിയാൽ മല പൊളിഞ്ഞു പോകും. ഭൂമി ഏറ്റെടുത്തില്ല, ആകാശം ഏറ്റെടുത്തില്ല, മനുഷ്യൻ ഇത് ഏറ്റെടുത്തു. ഏറ്റെടുത്തിട്ട് മനുഷ്യൻ അത് നല്ല നിലയിൽ അതുമായി നടക്കണം. അതാണ് അള്ളാഹ് പറയുന്നത്. പരിശുദ്ധമായ ഖുർആൻ ലോകത്തിന് ഹിദായത്തിന്റെ വഴി കാണിച്ചു തന്ന ഗ്രന്ഥമാണ്. ലോക ഹിദായത്തിന് 3 വഴികളേ ഉള്ളൂ, മനസ്സിലാക്കിക്കോ. ഹിദായത്ത് കിട്ടാൻ മൂന്നേ മൂന്ന് വഴികളേ ഉള്ളൂ. ഒന്ന് പരിശുദ്ധമായ കഅബ. കഅബ ഹിദായത്തിന്റെ വഴിയാണ്. അല്ലാഹു ഖുർആനിൽ പറയുന്നു, ഇന്ന അവ്വല ബൈത്തിൻ വുദിഅ ലിന്നാസ് ലല്ലദീ ബിബക്ക മുബാറകൻ വഹുദാ മുബാറകൻ വഹുദൻ ലിൽ ആലമീൻ. പരിശുദ്ധമായ കഅബ ശരീഫിനെ കുറിച്ച് അല്ലാഹു അവന്റെ ഖുർആനിൽ പരിചയപ്പെടുത്തി തരികയാണ്. ആദ്യമായി ഭൂമിയിൽ അവന് വേണ്ടി സ്തുതിക്കാൻ, അവനെ സ്തുതിക്കപ്പെടാൻ പരിശുദ്ധമായ കഅബ ശരീഫിനെ അല്ലാഹു പരിചയപ്പെടുത്തിയെങ്കിൽ ആ കഅബ ശരീഫ് ഹിദായത്തിന്റെ ഗേഹമാണ്. ഹിദായത്ത് കിട്ടാനുള്ള വഴിയാണ് കഅബ. അല്ലാഹു പറഞ്ഞ വാക്കല്ലേ? وضع للناس للذي ببكة مباركا وهدى. ബർക്കത്ത് വേണമോ, ഹിദായത്ത് വേണമോ? ആർക്കാണ്? കേരള സംസ്ഥാനത്തിന് മാത്രമല്ല, ഇന്ത്യ മഹാരാജ്യത്തിന് മാത്രമല്ല, ലിൽ ആലമീൻ, ലോകമേ ലോകമേ, നിങ്ങൾ അനുഗ്രഹീതരാകണോ, നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാകണോ, നിങ്ങൾ സദ്ഗുണ സമ്പന്നരാകണോ, നിങ്ങൾ സത്യത്തിന്റെ മാർഗത്തെ തിരഞ്ഞെടുക്കണോ, കഅബാലയത്തെ പിൻപറ്റണമേ, ആ കഅബയിലേക്ക് തിരിഞ്ഞ് പ്രാർത്ഥിക്കണമേ. ഹിദായത്തിട്ടുള്ള വഴി അതാണ് കഅബ. കണ്ടല്ലേ അങ്ങോട്ട് പോകുന്ന എല്ലാരും? നമ്മളങ്ങോട്ട് പോകുന്നതിന് കഅബയിലേക്ക് പോകുന്നതിനുള്ളൂ. നമ്മുടെ മനസ്സൊന്ന് ആർദ്രതയാക്കി എടുക്കാൻ, മാലിന്യങ്ങൾ കൊണ്ട് നിറഞ്ഞ ഈ മനസ്സുകളെ മാലിന്യമുക്തമാക്കാൻ നമ്മൾ തെരഞ്ഞെടുക്കുന്ന സ്ഥലം കഅബ. ഹിദായത്ത് കിട്ടാനുള്ള വഴി കഅബ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് അനാവശ്യമായി പ്രചരിപ്പിക്കുകയും സിനിമ ഉണ്ടാക്കുകയും ചെയ്ത സംവിധായകരടക്കം ആ കഅബയിൽ വന്ന് ഹിദായത്തിന് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, ഹിദായത്ത് കിട്ടി. കഅബാലയത്തിൽ വന്നു, കഅബ ശരീഫിൽ വന്നു, അള്ളാഹ് ഹിദായത്ത് കൊടുത്തു. അതാണ് മനസ്സിലാക്കേണ്ടത്. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, OBC മുസ്ലിം നമ്മൾ ഇന്നറിയും കഅബയിൽ പോയിട്ടില്ല. പാശ്ചാത്യ മക്കളൊക്കെ കഅബയിലേക്ക് വന്ന് കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞ് തൗബ ചെയ്ത് പശ്ചാത്തപിച്ചു, ഞങ്ങളുടെ വിവരമില്ലായ്മയുടെ പേരിൽ ഞങ്ങൾ അനാവശ്യവും അശ്ലീലതയുമായി ബന്ധപ്പെട്ട് അല്ലാഹ് നീ മാപ്പാക്കണേ അല്ലാഹ്, നിന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നു അല്ലാഹ്. കഅബ ശരീഫിലേക്ക് അവർ വന്നു, കഅബാലയത്തിലേക്ക് അവർ കടന്നു വന്നു. നമുക്കതുകൊണ്ട് എന്താ ബന്ധം? നമുക്ക് ബന്ധമുണ്ട്. പണം കിട്ടുമ്പം പോയിട്ട് സെൽഫി എടുക്കും, ഉംറയ്ക്ക് പോവാന്ന് പറഞ്ഞിട്ട് പോയിട്ട് സെൽഫി എടുക്കും. അവിടെ പോയിരുന്നോണ്ട് കഅബയെ കെട്ടിപ്പിടിച്ചിട്ടൊരു സെൽഫി, ഉമ്മമാടെ സെൽഫി കഅബയ്ക്ക് അവിടെ പോയിരുന്നോണ്ട്. കിളവനും കിളവിയൊക്കെ പോയിട്ട് അവിടെ പോയിട്ട് ഞങ്ങളെ ദുആ അവിടെ എങ്ങനെ മരിപ്പിക്കല്ല, ഇവണ് മരിപ്പിക്കാൻ ദുആരക്കുന്നതിന് പറയാം. അവിടെ പോയിട്ട് കഅബയുടെ കില്ലാൻ പിടിച്ചിട്ട് പോയിട്ട് സെൽഫി എടുത്ത് അയച്ചു കൊടുക്കണം മക്കൾക്കും മരുമക്കൾക്കും. പല്ലില്ല, പഞ്ഞിയ വെച്ചേക്കുന്ന വായിക്കാത്ത അയാൾ പോയിട്ടിരുന്നുണ്ട് ഫോട്ടോ എടുത്തിട്ട് അയച്ചു കൊടുക്കുന്നു. അള്ളാഹും അവന്റെ റസൂലും നിരോധിച്ചത്.
അതിനാണ് പോകുന്നത്, അതിനാണ് നമ്മൾ കഅബ ഉപയോഗിക്കുന്നത്. പരിശുദ്ധമായ കഅബയെ നമ്മൾ ഉപയോഗിക്കുന്നതിനാണ്. അള്ളാഹുവിനും റസൂലിനും വേണ്ടിയാണെങ്കിൽ അവൻ നിരോധിച്ച വസ്തുക്കൾ അവിടെ കൊണ്ടുപോയി നമ്മളെടുത്ത് അത് ആളുകളെ കാണിക്കാനും പ്രചരിപ്പിക്കാനും വേണ്ടിയല്ല നമ്മുടെ ഉംറ, അതിനുവേണ്ടിയല്ല നമ്മുടെ ഹജ്ജ്, അതിനുവേണ്ടിയല്ല നമ്മുടെ തവാഫ്, അതിനുവേണ്ടിയല്ല നമ്മുടെ സഅയ്, അതിനുവേണ്ടിയല്ല നമ്മുടെ ഇസ്തിലാം. അള്ളാഹ്ക്ക് വേണ്ടിയാണ്, അവന്റെ റസൂലിന് വേണ്ടിയാണ്. എന്തിനാണ് കൈകെട്ടി നമ്മൾ ദുആ ചെയ്യുന്നത് നിസ്കാരത്തില്? എന്ത് ദുആയാ?
ഇന്ന സ്വലാത്തി വനുസുകി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ.
അള്ളാഹുവിനോട് നമ്മൾ വഞ്ചനയല്ലേ കാണിക്കുന്നത് സഹോദരാ? 17 പ്രാവശ്യം കൈകെട്ടി കിബില കൊള്ളേ നിന്ന് അള്ളാഹുവിനോട് പറയുന്ന വാക്കെന്താ? അള്ളാഹുവേ, എന്റെ നമസ്കാരം, എന്റെ ഹജ്ജ്, എന്റെ ഉംറ, എന്റെ തവാഫ്, എന്റെ സഈ, എന്റെ ബലികർമ്മം അള്ളാഹുവേ നിനക്ക് വേണ്ടി മാത്രമാണ്. അല്ലാഹ് പടച്ചവനെ, എന്റെ നനക്കം, എന്റെ അടക്കം, എന്റെ ഒതുക്കം, എന്റെ നടത്തം, എന്റെ സകലമാന ശൈലികളും അള്ളാഹുവേ നിനക്ക് മാത്രമാണ്. അല്ലാഹ് ലാ ശരീക ലഹു വബിദാലിക ഉമിർതു വഅന മിനൽ മുസ്ലിമീൻ. ഒരു കാരണവശാലും നിനക്കുള്ള ഇബാദത്തിൽ ഞാൻ പങ്കുകാരെ ചേർക്കുകയില്ല അല്ലാഹ്.
അള്ളാഹ് പൊളി വാക്ക് പറയും, എന്നിട്ട് ഇവിടെ വന്നിട്ട് എല്ലാ പങ്കുകാരുമായിട്ടുള്ള കളിയാണ്. അള്ളാഹ് പറയുന്നത് കള്ളത്തരം, കള്ളവാക്കല്ല നമ്മൾ പറയുന്നത്. അള്ളാഹ് ലാ ശരീക ഇല്ല, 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 പടച്ചോനെ. ഇല്ല റബ്ബേ, ഇല്ല റബ്ബേ, ഇല്ല റബ്ബേ. മനസ്സിലാക്കുക സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, അള്ളാഹുവിന് വേണ്ടിയിട്ടാണോ നമ്മൾ ഇബാദത്ത് എടുക്കുന്നത്? അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാണോ ഹജ്ജിന് പോകുന്നത്? അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാണോ ഉംറയ്ക്ക് പോകുന്നത്? ഉംറയുടെ ഇഹ്റാമിന്റെ തുണി കെട്ടുമ്പോൾ അള്ളാഹ് നിനക്ക് വേണ്ടി ഇഹ്റാം കെട്ടിയ അള്ളാഹ്, നിനക്ക് വേണ്ടി ഞാൻ നിയത്ത് ചെയ്തല്ല, നിന്റെ തൃപ്തിക്ക് വേണ്ടിയാണ് അള്ളാഹ് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ പോയിട്ട് പൊട്ടിക്കരഞ്ഞ് കണ്ണുനീര് കൊണ്ട് കഅബയെ കഴുകുന്നതിന് പകരം അവിടെ പോയിട്ട് അള്ളാഹുവിന്റെ റസൂൽ നിരോധിച്ച ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കുകയാണ്. നിന്റെ അർത്ഥമേ ഡിലീറ്റ് ആയി പോയി, നിന്റെ എല്ലാം പോയി, ഖലാസ്, അൺഫിറ്റ്, എഴുതി തള്ളി അള്ളാഹ്. അപ്പൊ പിന്നെ തങ്ങളെടുക്കുന്നില്ല, മൊയ്ലിയാരെടുക്കുന്നില്ല, പ്രശ്നം. ഇതൊന്നും ദീനല്ല. തങ്ങളെടുക്കുന്നു, മൊയ്ലിയാരെടുക്കുന്നു, അവരെടുക്കുന്നു. ദീൻ അള്ളാഹുവിന്റെ റസൂലെ പഠിപ്പിച്ചെന്ന്. അള്ളാഹുവിന്റെ റസൂലിലേക്ക് നോക്കാൻ അള്ളാഹും പറഞ്ഞത്. തങ്ങളിലേക്കോ മൊയ്ലിയാരിലേക്കോ അവരൊക്കെ മനുഷ്യന്മാരാണ് നമ്മൾ. അള്ളാഹുവിന്റെ റസൂൽ പ്രവാചകനാണ്. പാപത്തിൽ നിന്ന് ഒഴിവാവുകയും അള്ളാഹുവിന്റെ അതേ കൽപ്പനകൾ പാലിച്ചുകൊണ്ട് നടക്കുകയും ചെയ്യുന്ന പ്രവാചകനാണ്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. അങ്ങോട്ട് നോക്കും, പ്രവാചകനിലേക്ക്. അതാണ് നമ്മളെല്ലാം മനുഷ്യന്മാരാണ്. ഇവിടെ നമ്മൾ ഉപദേശിക്കുക, നമ്മൾ ഉപദേശിക്കുമ്പോ ഉപദേശിച്ചിട്ടുണ്ടെങ്കിൽ സ്വീകരിക്കണം, ഇല്ലെങ്കിൽ വിടണം, വിടണം.
വമാ അലൈനാ ഇല്ലൽ
മുബീൻ. നമുക്ക് വ്യക്തമായി നിങ്ങൾക്ക് പഠിപ്പിച്ചു തരിക എന്നുള്ള ഉത്തരവാദിത്തമല്ല നമ്മുടെ മേൽ അടിച്ചേൽപ്പിക്കേണ്ട ബാധ്യത നമ്മുടെ മേലില്ല. അതാണ് പരിശുദ്ധ ഇസ്ലാം. അടിച്ചേൽപ്പിക്കണം, ചെയ്യണം, ഇല്ല ഇപ്പൊ പഠിച്ചോളൂടാ, ഇതൊന്നും ഇസ്ലാമിലില്ല. അടിച്ചേൽപ്പിക്കണ്ട, ഉപദേശിക്കുക, ജനങ്ങൾക്ക് ഉപദേശിക്കുക. ആ ഉപദേശം സത്യവിശ്വാസികളാണെങ്കിൽ അവർ സ്വീകരിച്ചോളട്ടെ, ഇല്ലെങ്കിൽ പോയിക്കൊള്ളട്ടെ, അത്രയേ ഉള്ളൂ എൻ്റെ അർത്ഥം. അതുകൊണ്ട് പരിശുദ്ധമായ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചിരുന്ന വാക്കുകളാണ്. ആരാണ് ഈ ഖുർആനെ പൂർണ്ണമായി? ഖുർആൻ കൊണ്ട് നമുക്ക് ഉണ്ടാകേണ്ട ഹിദായത്താണ്. ആ ഹിദായത്തിന്റെ വഴി എന്ന് പറയും പരിശുദ്ധമായ കഅബ കൊണ്ട് നമുക്ക് ഹിദായത്ത് കിട്ടണം. അപ്പൊ ആ കഅബാലയത്തിൽ പോയിട്ട് അള്ളാഹ്ക്ക് ഇഷ്ടപ്പെടാത്ത നമ്മൾ ചെയ്യരുത്. അപ്പൊ ഹിദായത്ത് കിട്ടാനുള്ള മൂന്ന് വഴിയിൽ ഒന്ന് കഅബ, അള്ളാഹ് പറഞ്ഞ വാക്കാണ്. രണ്ടോ നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സലാത്തെല്ലാം മറക്കണ്ട കേട്ടോ. ഇത്രയൊക്കെ പഠിപ്പിച്ചു തന്ന നബിതങ്ങളുടെ മേലൊരു സലാത്ത് ചൊല്ലുന്നതുകൊണ്ട് നമുക്കൊരു നഷ്ടമൊന്നുമില്ല. ചൊല്ലാതിരിക്കൽ പിശുക്ക് തന്നെയാണ്. പതുക്കിയാലും ഉറക്കിയാലും നിങ്ങൾ ചൊല്ലിയാൽ മതി. ഉണർത്തേണ്ട കാര്യം മുഅ്മിനീങ്ങളുടെ മേൽ ഉണർത്തേണ്ട കാര്യമൊന്നുമില്ല. മുഅ്മിനീങ്ങൾക്ക് അള്ളാഹു റസൂലുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ സലാത്ത് ചൊല്ലണം. മിണ്ടാതിരിക്കുന്നവൻ പിശുക്കനാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. അപ്പൊ രണ്ടാമത് ഹിദായത്ത് കിട്ടാനുള്ള വഴി എന്താ? രണ്ടാമത് ഹിദായത്ത് കിട്ടാനുള്ള വഴി എന്താ? വഇന്നക ലതഹ്ദീ ഇലാ സിറാത്തിൻ മുസ്തഖീം. ആദരവായ റസൂലുള്ളാഹി തങ്ങളാ രണ്ടാമത് ഹിദായത്ത് കിട്ടാനുള്ള മാർഗം. അതുകൊണ്ടാണ് നബിയേ അങ്ങ് ഹിദായത്തിന്റെ വഴികളിലേക്കാണ് ജനങ്ങളെ ക്ഷണിക്കുന്നതെന്ന് ഖുർആൻ. വഇന്നക ലതഹ്ദീ ഇലാ സിറാത്തിൻ മുസ്തഖീം. അങ്ങ് ഹിദായത്തിന്റെ വഴികളിലേക്കാണ് ജനങ്ങളെ ക്ഷണിക്കുന്നത് നബിയെ. അപ്പൊ ഹിദായത്ത് കിട്ടാനുള്ള രണ്ടാമത്തെ വഴി എന്താണ്? നബിയുനാ റസൂലുള്ളാഹി ഹാദിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ഹാദിയാണ്, ഹിദായത്ത് കാണിച്ചു തരുന്ന വ്യക്തിയാണ്, നമ്മുടെ ഗുരുനാഥനാണ്, അധ്യാപകനാണ്, അതുകൊണ്ട് ഹാദിയാണ്. മൂന്ന്, ഹിദായത്ത് കിട്ടാനുള്ള വഴി ഖുർആൻ, പരിശുദ്ധ ഖുർആൻ അതാണ് നമ്മുടെ വിഷയം. ഹിദായത്ത് കിട്ടാനുള്ള മൂന്നാമത്തെ വഴി ഖുർആൻ. ഇന്ന ഹാദൽ ഖുർആൻ യഹ്ദീ ലില്ലതീ ഹിയ അഖ്വം വയുബശ്ശിറുൽ മുഅ്മിനീൻ അല്ലദീന യഅമലൂന الصالحات وأن لهم أجرا കബീറാ. പരിശുദ്ധമായ ഈ ഖുർആൻ, പരിശുദ്ധമായ ഈ ഖുർആൻ യഹ്ദീ, അത് ഹിദായത്തിലേക്ക് നയിക്കുന്ന ഗ്രന്ഥമാണ്. ഏത് സമുദായത്തിനാ നന്മയും സൽപന്ഥാവും സത്സരണിയും ആഗ്രഹിക്കുന്ന മക്കളാരാണോ ആ സൃഷ്ടികളെ ആ വഴികളിലേക്ക് നയിക്കുന്നത് പരിശുദ്ധ ഖുർആൻ.
ഹിദായത്തിലേക്ക് കൊണ്ടുപോകുന്നത് ഖുർആനാണ്, വേറെ വഴിയല്ല. അല്ലാഹു പറഞ്ഞ വാക്കല്ലേ.
സത്യവിശ്വാസികളെ, നിങ്ങൾക്ക് സന്തോഷ വാർത്ത അറിയിക്കുന്നു ഖുർആൻ. ഖുർആനിന്റെ വഴികളിലൂടെ സഞ്ചരിച്ചവരാരാണോ അവർക്ക് സത്യവിശ്വാസികൾ എന്ന് പറയപ്പെടും. ആ സത്യവിശ്വാസികളുടെ കർമ്മം എന്താണ്?
മുഅ്മിൻ മുഅ്മിൻ എന്ന് മാത്രമല്ല അള്ളാഹ് പറഞ്ഞത്. നമ്മളൊക്കെ മുഅ്മിനീങ്ങളാന്നും പറഞ്ഞ് തോളിൽ തോർത്തോട്ട് നടക്കില്ലയോ? നമ്മളെ കൊല്ലി മുഅ്മിനീങ്ങളാന്നും പറഞ്ഞിട്ട് ഞാനാ മുഅ്മിൻ, ഞാനാ മുഅ്മിൻ, ഞാനാ മുഅ്മിൻ, എല്ലാ മുഅ്മിൻ മുഅ്മിൻ മുഅ്മിനാന്ന് പേരും വെച്ചോണ്ട് പെണ്ണുങ്ങൾ നടപ്പുണ്ട്, ഞാനാ മുഅ്മിനാ മുഅ്മിനാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് എന്താ? ആരാ മുഅ്മിൻ?
വയുബശ്ശിറുൽ മുഅ്മിനീൻ, സത്യവിശ്വാസികൾക്ക് മുഅ്മിനീങ്ങൾക്ക് അല്ലാഹു സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. ആരാണ് മുഅ്മിനീങ്ങൾ? അല്ലദീന യഅമലൂന സ്സാലിഹാത്ത്, സാലിഹായ പ്രവർത്തനം ചെയ്യുന്നവരെ, അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി കർമ്മങ്ങൾ ചെയ്യുന്നവരെ, അവന്റെ വാക്കുകളെ, അവന്റെ സദ്വചനങ്ങളെ, അവന്റെ താക്കീതുകളെ, അവന്റെ മുന്നറിയിപ്പുകളെ പരിപൂർണമായി സ്വീകരിച്ചുകൊണ്ട് നല്ലതിനെ തെരഞ്ഞെടുക്കുകയും ദുഷിച്ചതിനെ വലിച്ചെറിയുകയും ചെയ്യുന്നവരെ, അവരാണ് സത്യവിശ്വാസികൾ. നബിയെ പറയണേ, അവർക്ക് വണ്ണമായ പ്രതിഫലമാണ്, ഭീമമായ പ്രതിഫലമാ. അന്നലഹും അജ്റൻ കബീറാ.
അവർക്ക് വലിയ പ്രതിഫലം ഉണ്ടെന്ന് അള്ളാഹ് പറയാണ്. അന്നലഹും അജ്റൻ കബീറാ വയുബശ്ശിറുൽ മുഅ്മിനീൻ അല്ലദീന യഅമലൂന സ്വാലിഹാത്ത്. എന്നിട്ട് അള്ളാഹ് അടുത്തൊരായത്ത് പറഞ്ഞ എന്തറിയോ? ഈ ഖുർആനിലെ വിശ്വസിക്കാത്ത പഹയന്മാരുണ്ടോ? പരിശുദ്ധ ഖുർആൻ കൊണ്ടുവന്നിട്ട് അതിനെ അംഗീകരിക്കാത്തവരും വിശ്വസിക്കാത്തവരും.
വഅന്നല്ലദീന ലാ യുഅ്മിനൂന ബിൽ ആഖിറ അഅതദ്നാ ലഹും അദാബൻ അലീമാ. ആരാണോ ആഖിറത്തെ വിശ്വസിക്കാത്തത്, പാരത്രിക ജീവിതത്തെ വിശ്വസിക്കാത്തത്, പരിശുദ്ധമായ ഖുർആനിലൂടെ പറയപ്പെട്ടിട്ടുള്ള ബർസഖിയായ ഖബറിന്റെ ജീവിതത്തെ വിശ്വസിക്കാത്തത്, നാളത്തെ വിചാരണയെ, നാളത്തെ മീസാനിനെ, നാളത്തെ സിറാത്തിനെ, സ്വർഗവും നരകവും ഖുർആനിൽ അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തന്നിട്ട് അതിനെ അംഗീകരിക്കാത്ത വിഡ്ഢികളെ, പറയോ പ്രവാചകരെ, അവർക്ക് വേദനാജനകമായ നരകമാണ്.
നല്ല അടിയാ നടത്താം അവർക്ക്, നല്ല അടിയാ. ലഹും അദാബൻ അലീമാ, നല്ല അടി കിട്ടുമെന്ന് പറഞ്ഞുതരാം നബി, അങ്ങോട്ട് പറഞ്ഞുതരേ. അല്ലാഹു വന്നല്ലദീന ലാ യുഅ്മിനൂന ബിൽ ആഖിറ, ആഖിറ വിശ്വസിക്കും. അതുകൊണ്ട് ഖുർആൻ വിശ്വസിച്ചതാരാ?
അലിഫ് ലാം മീം ദാലികൽ കിതാബ് ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ. നിസ്സംശയം, സംശയമേ വേണ്ട, ഈ ഗ്രന്ഥം അല്ലാഹുവിന്റെ ഗ്രന്ഥമാണ്. ഇതിൽ യാതൊരു വൈരുദ്ധ്യങ്ങളുമില്ല, ഇതിൽ യാതൊരു സംശയവുമില്ല. ഇത് മാനുഷികത നിറഞ്ഞ ഗ്രന്ഥമാ, ഇത് അമൂല്യ സമ്പത്താണ്, ഇത് മുത്തഖീങ്ങളാണ് ഇതിനെ പൂർണ്ണമായി ഏറ്റെടുത്തവർ. ആരാണ് മുത്തഖീങ്ങൾ? അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്. ഈ ലോകത്ത് നിന്ന് മരണപ്പെട്ടു പോകുമെന്നും ആരുടെ മണ്ണിൽ കഴിയേണ്ടവരാണെന്നും അവിടെ നിന്നും ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമെന്നും വീണ്ടും ഒരു വിചാരണയുണ്ട്, ഹിസാബുണ്ട്, മീസാനുണ്ട്, സിറാത്തുണ്ട്, കിതാബുണ്ട്, സ്വർഗമുണ്ട്, നരകമുണ്ട് എന്ന് വിശ്വസിക്കുന്ന സത്യവിശ്വാസികൾ ആരാണോ അവരാണ് ഈ ഗ്രന്ഥത്തെ മുറുകെ പിടിച്ചവർ.
ഖുർആൻ.